Ledagam Kasaragod സിറ്റിയിൽ നിന്ന് 40 കിലോമീറ്റർ ദൂരമുള്ളൊരു ഗ്രാമം അല്ലേടൂ? ആദ്യം നിനക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നീ എന്നോട് പറ. നീ ഇവിടെ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അത് കഴിഞ്ഞ് ഞാൻ പറയാം.
ഹലോ.
ഹലോ,
ഞാൻ ലക്ഷ്മി. പേരെന്താണ്?
വിഷ്ണു.
ആ,
ബാക്കിയുള്ളവരൊക്കെ ഇവിടെ?
അവരെന്തോ സാധനം മേടിക്കാൻ പുറത്തു പോയതാ, ഇപ്പൊ വരും.
ഫോംസും ലീഫ്ലെറ്റ്സും പിന്നെ ക്യാഷ് സ്ലിപ്പും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് വെക്കണം.
ഓക്കെ സാർ, അതൊക്കെ ഞാൻ ചെയ്തേക്കാം.
Vishnu, okay okay okay. Cashier ആ കൃഷ്ണകുമാർ ബ്രാഞ്ച് മാനേജറാണ്. വിഷ്ണു ഇതിനു മുമ്പ് ഏത് ബാങ്കിലാണ് വർക്ക് ചെയ്തിരുന്നത്?
ഇതിൻ്റെ ആദ്യത്തെ പോസ്റ്റിംഗ് സാർ.
ഓ, ഫസ്റ്റ് ആണല്ലേ? അപ്പോൾ എല്ലാവരുടെയും ഫസ്റ്റ് ബാങ്ക് എക്സ്പീരിയൻസ് ആണല്ലേ?
ആ അതെ സാർ.
ഓക്കെ. അപ്പോഴേ ഉദ്ഘാടനത്തിന് നാട്ടുകാർ വരുമ്പോൾ നമ്മൾ വളരെ മാന്യമായിട്ട് വേണം പെരുമാറാൻ.
ആ
ഇത് അവരുടെ ബാങ്കാണെന്നുള്ളൊരു ഫീൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
ഓക്കെ.
ആ ഒരു വിശ്വാസത്തിലാണ് നമ്മുടെ ബാങ്കിന്റെ വളർച്ച ഇരിക്കുന്നത്.
ആ, അക്കാര്യം ഞങ്ങൾ ഏറ്റ് അല്ലേ?
മനസ്സിലായോ? ഓക്കെ. വിഷ്ണു, നമ്മുടെ ഈ ചെക്ക് ബുക്സ് എത്ര എണ്ണം ഉണ്ടായിരുന്നു?
നോക്കണം സാർ.
കൗണ്ട് ഒന്ന് എടുക്കണേ. ഓക്കെ, ശരി.
സാർ, ഈ വിഡ്രോവൽ സ്ലിപ്പ് അങ്ങോട്ട് വെക്കട്ടെ?
വിഡ്രോൾ സ്ലിപ്പ് അങ്ങോട്ട് വെച്ചോളൂ, ഒരു പേനയും കൂടെ വെച്ചോണേ.
ആ, Okay sir.
Okay. നമ്മുടെ ഹെഡ് ഓഫീസിൽ വന്ന ബോക്സിൽ CDs ഉണ്ടല്ലോ.
CDയോ?
ആ,
ഏത് പടത്തിൻ്റെ? ഞാൻ ആ പെട്ടിയിൽ പേപ്പർ മാത്രമല്ലേ കണ്ടുള്ളൂ. MP3 ആണോ സാർ?
CDs എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ്. നമ്മളിവിടെ ഡെപ്പോസിറ്റ് സ്വീകരിക്കില്ലേ, നമ്മളതിനൊരു രസീത് കൊടുക്കുമല്ലോ, അതാണ് CDs.
അതായിരുന്നു. ആ,
റഹീം പേരിന് പോലും ബാങ്കിലൊന്നും കയറിയിട്ടില്ലെന്ന് തോന്നുന്നു.
അങ്ങനെ പറയരുത് സാർ. ഇതാ ബാങ്കിങ് പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ. ഞാനിത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
നോക്കട്ടെ
വേണമെങ്കിൽ തരാട്ടാ.
സാറേ, ഈ ചായം കടി മേടിക്കുന്നത് ഞാനിതൊക്കെ പഠിക്കേണ്ട കാര്യമുണ്ടോ? നീ
ചാക്കോ, നമ്മൾ ചായക്കടയാണ് നടത്തുന്നതെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇത് ബാങ്കാണല്ലോ.
അതും പോയിന്റ്.
അപ്പം നമ്മളതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം.
അത്
നാട്ടുകാരൊക്കെ വന്നു കൂടുന്നു, പ്രസിഡന്റ് ഇപ്പോൾ വരും. നിങ്ങളൊന്ന് റഷ് ചെയ്യുക കേട്ടോ, പ്ലീസ്. പ്ലീസ്
ആ ശരി സാർ. ഓക്കെ
ശരി സാർ.
കേട്ടോ. ആ
ഓക്കെ.
വിഷ്ണു, നമ്മുടെ ലീഫ്ലെറ്റ്സ് എല്ലാം അവിടെ ഡിസ്പ്ലേ ചെയ്യണം.
ആ വേഗം ആ മൂലക്കിലേക്ക് അടുപ്പിച്ചിട്ട്.
ഇവിടെയോ വെച്ചോ സാറേ.
എന്റെ ചാക്കോ ഇതൊക്കെ ഇപ്പോഴാണോ കൊണ്ടിടുന്നത്? ഇതിങ്ങനെ ഊതിക്കൊണ്ടിരിക്കാതെ പെട്ടെന്ന് തൂക്ക്.
മിസ്റ്റർ കൃഷ്ണകുമാർ,
ഇതുപോലൊരു പരിപാടി നടക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം അറിഞ്ഞൂടെ? ആ,
അത് സാർ, തിരക്കിനിടയിൽ വിട്ടുപോയായിരുന്നു.
എത്ര തിരക്കാണേലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിട്ടുപോകാൻ പാടുണ്ടോ കൃഷ്ണകുമാറെ?
സർ, എൻ്റെ പേരെങ്ങനെ?
തൻ്റെ മാത്രമല്ല, ചാക്കോ, റഹീം, ലക്ഷ്മി, വിഷ്ണു എല്ലാവരെയും എനിക്കറിയാം. പോലീസിലല്ലട പണി. എന്ന് വെച്ചാൽ നിങ്ങളാരും ടെൻഷനാകുമൊന്നും വേണ്ട. ഈ നാടും നാട്ടുകാരും എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടവരാ. അതുകൊണ്ടല്ലേ നിങ്ങൾ വിളിച്ചാലും ഇല്ലെങ്കിലും ഞാനിങ്ങോട്ട് വന്നേ. നമ്മുടെ നാട്ടിലെ ആദ്യത്തെ ബാങ്കല്ലേ.
സാറേ
എന്താ ഗോപി, പ്രസിഡന്റ് എത്തിയില്ലേ?
വന്നിന്, ഞാൻ വിളിക്കാം.
ആ, എന്നാ പിന്നെ താമസിക്കണ്ട, തുടങ്ങുമല്ലേ?
ആ, തുടങ്ങാം സർ. സാർ, ഇയാളാണ് സാർ ഞങ്ങളെ ചതിച്ചത്. ഞങ്ങൾ നിരപരാധികളാണ്.
അതെങ്ങനെയാ ശരിയാവുന്ന കൃഷ്ണകുമാറെ? ഈ നാട്ടിൽ വന്ന് ബാങ്ക് തുടങ്ങിയതും നാട്ടുകാരുടെ പൈസ പറ്റിച്ചതൊക്കെ താനും ഉമാരുടെ ചേർന്നിട്ടില്ലേ?
താൻ എന്തോടെ വിചാരിച്ചേ? ഞങ്ങളുടെ ജീവിതം വെച്ച് കളിക്കാന്നോ?
ആദ്യം അവനെ ഷോപ്പിൽ നിന്ന് നിർക്കാറോട്ടെ സാറേ.
നീ അധികം വിളച്ചെടുക്കണ്ടടാ. നിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് നിന്നെ കൊണ്ടുവന്നുള്ളത്. കഴിഞ്ഞ 5 വർഷമായിട്ട് നീ ദുബായിലെ കള്ളക്കടത്തുകാരൻ സാഹിബിന്റെ കൂടെ ആയിരുന്നെന്നും അയാൾക്ക് വേണ്ടി നീ ചെയ്ത ക്രൈമുകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ അയാളെ പറ്റിച്ച് അവിടെ നിന്ന് നീ മുങ്ങി. നിന്നെ അന്വേഷിച്ച് നടക്കുന്ന അയാളോട് നീ ഇവിടെ ഉണ്ടെന്നും നിനക്ക് വേണ്ടപ്പെട്ട ആളുകൾ ആരൊക്കെയാണെന്നൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. അതോടെ തീരും നിന്റെ അഹങ്കാരം. അയാൾക്ക് പറ്റിയില്ലെങ്കിൽ എല്ലാ തെളിവുകളോടും കൂടി നിന്നെ ജയിലിലാക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
വിഷ്ണു, നിങ്ങൾ കണ്ടെത്തിയൊക്കെ ശരിയാ. ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന് ഇങ്ങനൊരു ബ്രാഞ്ചില്ല. ബാങ്കിൻ്റെ ബേടകം ബ്രാഞ്ച് 3-4 മാസം കഴിഞ്ഞ് തുടങ്ങാനായിരുന്നു അവരുടെ പ്ലാൻ. പിന്നെ അതിനിടയിൽ കെട്ടിടം പണിയാനുള്ള കോൺട്രാക്ട് ഞാനങ്ങ് വാങ്ങി. ഒരു മാസം കൊണ്ട് പണി തീർത്തു. യഥാർത്ഥ ബാങ്ക് ചെയ്യുന്ന പോലെ നിങ്ങളെല്ലാം റിക്രൂട്ട് ചെയ്തങ്ങ് തുടങ്ങി. പിന്നെ അടുത്തപ്പോഴോ ബാങ്ക് തുടങ്ങുന്ന നാട്ടുകാർക്ക് അറിയുന്നുണ്ട്. ആർക്കും ഒരു സംശയം തോന്നിയില്ല.
സർ, എനിക്കൊരു കുടുംബമുണ്ട്. എന്നെ ക്രമപ്പെടുത്തരുത് പ്ലീസ് സർ.
ഇമോഷണൽ ആവില്ലേ കൃഷ്ണകുമാറെ? ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ചോദിച്ചതല്ലേ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടോ എന്ന്, ഓർമ്മയില്ലേ?
നിങ്ങൾ നിയമം ലംഘിച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
No sir.
ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ല സർ.
പിടിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിയമം ലംഘിച്ചൊരു ക്രൈം ചെയ്യുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അത് പിടിച്ചാലും ഇല്ലെങ്കിലും ക്രൈം ചെയ്യാൻ പാടില്ല.
ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാ സാറേ. ചാക്കോ പാപം ചെയ്യത്തില്ല.
കുറ്റബോധം കൊണ്ട് പിന്നെ സമാധാനം പോവും.
പിടിക്കപ്പെടാത്ത ക്രൈം അങ്ങനെയൊന്നുമില്ല, എന്നെങ്കിലും പിടിക്കും.
നെവർ സർ. കാരണം എന്തെങ്കിലും പിടിക്കപ്പെടുമെന്നുള്ളൊരു പേടി കൊണ്ട് എനിക്കൊരിക്കലും ഉറങ്ങാൻ പറ്റില്ല സർ.
കൃഷ്ണകുമാറിന്റെയും ഭാര്യ അഴകിയുടെയും പേരിലെ സേലം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു മർഡർ കേസുണ്ടല്ലോ.
മനഃപൂർവ്വമല്ലല്ലോ, കരിങ്കൽ പട്ടിയിലെ റെഡ് ഷീറ്റിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ തൻ്റെ ഭാര്യ അഴകി അവിടെയുള്ളൊരു പിമ്പിനെ കുത്തി.
പിടിച്ചാ ജീവപര്യന്തം രണ്ടാക്കും. ഒരു ഫോൺ കോൾ മതി.
ചെയ്യല്ലേ, ഇവർക്കൊരു മോളുള്ളതല്ലേ.
ഇയാൾ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും പല ക്രൈമുകൾ ചെയ്ത് പിടിക്കപ്പെടാതെ രക്ഷപ്പെട്ടു നിൽക്കുന്നവരാണെന്ന് ഞങ്ങൾക്കറിയാം.
ഇനിയൊന്നും നിങ്ങളുടെ കയ്യിലല്ല. ഇതൊരു ഫേക്ക് ബാങ്കാണ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് വലിയൊരു സ്കാമും. 2 മാസം കൂടി നമ്മൾ ഈ ബാങ്ക് നടത്തും. കൂടെ നിന്നാ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ സെറ്റിലാവുള്ള എമൗണ്ട് ഞാൻ തരും. അതല്ല വേറെ വല്ല ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള പഴയ കേസുകൾക്ക് പുറമെ വ്യാജ ബാങ്ക് നടത്തിയതിനും നാട്ടുകാരുടെ നിന്ന് ഡെപ്പോസിറ്റ് പിരിച്ചതിനും ബട്ടൻ്റെ നിന്ന് പൈസ വാങ്ങി ഉൾപ്പെടെയുള്ള കേസുകൾ ഒരുപാടുണ്ടാവും.
എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ നാളെ മുതലൊന്നും സംഭവിക്കാത്ത പോലെ ബാങ്ക് പ്രവർത്തിക്കണം, ഞങ്ങൾ പറയുന്നവരെ.
ബാങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തതോടൊപ്പം നിങ്ങളെല്ലാവരും ഈ സ്കാമിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ഇനി എൻ്റെ പ്ലാൻ അനുസരിച്ച് മാത്രം മുന്നോട്ട്. മുസ്തഫ ഇവരെ കൊണ്ടുവിട്.
സർ. Okay sir.